പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചന വഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. Purappadu, Purappadu, Purappadu. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. Purappadu, Purappadu, Purappadu.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള ഷാലോമിൻ്റെ പ്രിയങ്കരായിട്ടുള്ള പ്രേക്ഷകരെ, സഹോദരി സഹോദരങ്ങളെ, 2019 ഒക്ടോബർ 1 തുടങ്ങി ഒക്ടോബർ 31 വരെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു അസാധാരണ മിഷൻ മാസം സഭയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Extraordinary mission month.
1919 നവംബർ മാസം 30-ാം തീയതി ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ എഴുതിയ മാക്സിമം ഇലൂത്ത് എന്ന അപ്പസ്തോലിക ലേഖനത്തിൻ്റെ 100-ാമത്തെ വർഷം പ്രമാണിച്ചാണ് ഈ അപ്പസ്തോലിക ലേഖനം ശതാബ്ദി ആഘോഷിക്കുന്ന വേളയിൽ പരിശുദ്ധ പിതാവ് ഈ അസാധാരണ മിഷൻ മാസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഒരിക്കലേ മർത്തോമ സഭയിലെ മെത്രാന്മാരെ അവിടെ സിനഡിനോട് അനുബന്ധിച്ച് ധ്യാനിപ്പിക്കാൻ ക്ഷണിക്കപ്പെട്ടു. 3 ദിവസം ആലുവായിൽ അവിടെ റിട്രീറ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ഈ ധ്യാനം നടന്നത്. മർത്തോമ സഭയിലെ എല്ലാ മെത്രാന്മാരും ഉണ്ടായിരുന്നു. ഞാൻ മർത്തോമ സഭയിലെ വളരെ പ്രിയപ്പെട്ട വളരെ പ്രസിദ്ധനായിട്ടുള്ള പീലിപ്പോസ് Mar ക്രിസോസ്റ്റോം തിരുമേനിയോട് വളരെ അടുത്ത് ഇടപഴകിയ ഒരു അവസരമാണിത്. ഞാൻ തിരുമേനിയോട് ഒരിക്കൽ ചോദിച്ചു, കത്തോലിക്ക സഭയെക്കുറിച്ചിട്ട് പിതാവിന് എന്താ തോന്നുന്നേ? പിതാവ് ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ നല്ല സുഹൃത്തുക്കളാ, നമ്മൾ വെറുതെ ചൊറിഞ്ഞ് പൊട്ടിക്കണ്ട, നമുക്ക് സുഹൃത്തുക്കളായിട്ട് കഴിയാം. ഞാൻ പറഞ്ഞു, തിരുമേനി, എനിക്കറിയാം ഞങ്ങളുടെ സഭയെ തിരുമേനിക്ക് ഇഷ്ടമാണ്, ഞങ്ങളെക്കുറിച്ച് പിതാവിന് മോശം പറയാൻ ഇഷ്ടമില്ല, പക്ഷെ എനിക്കറിയാൻ ആഗ്രഹമുണ്ട് ഞങ്ങളുടെ കുറവുകൾ എന്താണെന്നൊന്ന് പറയണം. ക്രിസോസ്റ്റോം തിരുമേനി ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെപ്പോലെ കേന്ദ്രീകൃത ഭരണമുള്ള ഒരു സഭാ സംവിധാനം ലോകത്തിൽ വേറെയില്ല. ഞാൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, ഞങ്ങളുടെ കുറവ് പറയും. തിരുമേനി പറഞ്ഞു, ഞങ്ങളുടെ സഭയെക്കുറിച്ച് എനിക്ക് എന്നും തോന്നിയിട്ടുള്ളത് Marthoma church is an evangelical church, Catholic church is a cultic church. തിരുമേനി അത് പറഞ്ഞപ്പോൾ എൻ്റെ തലയെ കൂടെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ പന്തക്കുസ്ത കടന്നുപോയി. ശരിയാണ്, കത്തോലിക്കരായിട്ടുള്ള നമുക്ക് കുർബാന കണ്ടില്ലെങ്കിൽ സങ്കടമാണ്, കൊന്ത ചൊല്ലിയില്ലെങ്കിൽ വിഷമമാണ്, പെരുന്നാൾ നടത്തിയില്ലെങ്കിൽ പാപമാണ്, നോമ്പെടുത്തില്ലെങ്കിൽ കഷ്ടമാണ്. എന്നാൽ നമ്മുടെ തലയ്ക്കകത്ത് കടക്കാത്ത ഒരു കാര്യമുണ്ട്, സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു മനസാക്ഷി കുത്തും ഒരിക്കലും തോന്നാറില്ല.
Our church is more evangelical. Your church is more cultic. ഈ അസാധാരണ മിഷൻ മാസം ആഘോഷിക്കുന്ന വേളയിൽ പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന പൗലോസ് ശ്ലീഹായുടെ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലെ വാക്കുകളാണ്. സുവിശേഷം പ്രസംഗിക്കാത്തവൻ ചത്ത ക്രൈസ്തവനാണ്. സുവിശേഷം പ്രസംഗിക്കാത്ത കത്തോലിക്കൻ ജീവിക്കുന്നതും മരിക്കുന്നതും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഈ അസാധാരണ മിഷൻ മാസം ആഘോഷിക്കുന്ന വേളയിൽ പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ 1-ാം തീയതി തുടങ്ങി 31-ാം തീയതി വരെയുള്ള ചില പ്രാർത്ഥനാ നിയോഗങ്ങൾ വെച്ചിട്ട് മിഷൻ സൺഡേക്ക് വേണ്ടി ഒരു പണപ്പിരിവെടുക്കുന്ന സാധാരണ പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യാറുള്ള ഒരു ആഘോഷമല്ല. പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, Pentecost is not an end reality, it should be a never ending reality. പന്തക്കുസ്ത എന്ന് പറയുന്നത് കഴിഞ്ഞുപോയ ഒരു അനുഭവത്തിൻ്റെ ആവർത്തന വിരസമായിട്ടുള്ള ഒരു ആഘോഷമല്ല. ഒരിക്കലും അവസാനിക്കാത്ത ഒരു യാഥാർത്ഥ്യം എൻ്റെ ജീവിതത്തെ കത്തിപ്പടർത്തുന്നതാണ്. മിഷൻ പ്രവർത്തനത്തിലേക്ക് ആവേശോജ്വലമായിട്ട് ഇറങ്ങിത്തിരിക്കാൻ ഞാനും നിങ്ങളും പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തരാകാനുള്ള ഒരവസരമാണ് ഈ അസാധാരണ മിഷൻ മാസം. പരിശുദ്ധ പിതാവ് ഈ അസാധാരണ മിഷൻ മാസം ആചരിക്കുന്നതോടനുബന്ധിച്ച് സഭ കടന്നു പോകേണ്ട 4 ഘട്ടങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ 4 ഘട്ടങ്ങളെക്കുറിച്ച് നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തെ പരിശുദ്ധ പിതാവ് വിളിക്കുന്ന പേരാണ് the missionary encounter. മാർപ്പാപ്പ അവിടെ പറയുന്നത് സത്യമാണ്. ക്രിസ്തുവിനെ കണ്ടുമുട്ടാത്തവനെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിവില്ല. കർത്താവിനെ കണ്ടുമുട്ടാത്തവൻ കർത്താവിനെ കാണിച്ചു കൊടുക്കാൻ സാധ്യതയില്ല. കർത്താവിൻ്റെ ശിഷ്യന്മാരെ സെഹിയോൻ മാളികയിലെ പന്തക്കുസ്ത അനുഭവിച്ചു. അഗ്നിനാളങ്ങള് അപ്പസ്തോലന്മാരുടെ മേലിറങ്ങി, അവർ കത്തിപ്പടർന്നു. പത്രോസ് കതക് തുറന്ന് പുറത്തു വന്ന് കർത്താവ് രക്ഷകനും നാഥനുമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. അവൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമം രക്ഷയ്ക്ക് നൽകപ്പെട്ടിട്ടില്ല എന്ന് പത്രോസ് പ്രസംഗിച്ചു. പത്രോസിൻ്റെ പ്രസംഗം 3000-ഓളം ജനങ്ങളെ കർത്താവിലേക്ക് അടുപ്പിച്ചു.
താൻ അനുഭവിച്ച കർത്താവിനെ പത്രോസ് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു. മാർപ്പാപ്പ പറയുകയാണ്, പന്തക്കുസ്ത തീർന്നില്ല. നടപടിയുടെ പുസ്തകത്തിലെ 9-ാമത്തെ അധ്യായത്തിലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് ന്യായാധിപന്മാരുടെ മുൻപിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടി പുറപ്പെട്ട ആളാണ് സാവൂള്. സാവൂള് ഡമാസ്കസിൽ വെച്ച് കർത്താവിൻ്റെ ആത്മാവിനെ കണ്ടുമുട്ടി. കുതിരപ്പുറത്ത് നിന്ന് തകർന്ന് തരിപ്പണമായി താഴെ വീണു. അന്ധത അവനെ ബാധിച്ചു. അനന്യാസ് തൊട്ടപ്പോ അവൻ്റെ കണ്ണിലെ പാടകൾ അടർന്നു വീണു. പരിശുദ്ധ പിതാവ് പറയുകയാണ്, പത്രോസ് കണ്ട അതേ കർത്താവിനെ പൗലോസ് കണ്ടത് ഡമാസ്കസിലേക്കുള്ള യാത്രയിലാണ്. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മനസ്സിലാക്കണം, നമ്മുടെ പന്തക്കുസ്ത കർത്താവിനെ കണ്ടുമുട്ടുന്നതിലാണ് ആരംഭിക്കുന്നത്. കർത്താവിനെ കണ്ടുമുട്ടിയ പൗലോസ് വിളിച്ചു പറഞ്ഞു, കർത്താവിനെ ഞാൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ശാപം. കർത്താവിനെ കണ്ടുമുട്ടിയ സമറായക്കാരി സ്ത്രീയെക്കുറിച്ച് പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സമറയക്കാരി സ്ത്രീ അസമയത്ത് യാക്കോബിൻ്റെ കിണറിൽ വെള്ളം കോരാൻ വന്നത് ക്ലയൻസിനെ അന്വേഷിച്ചിട്ടാ. അവളൊരു പരസ്യ വ്യഭിചാരിണിയായിരുന്നു. 5 ഭർത്താക്കന്മാരേക്ക് അവൾ തന്നെ തന്നെ കാഴ്ചവെച്ചവളാ. കർത്താവിനെ കുരുക്കാൻ വേണ്ടി വന്നവളാ. പക്ഷെ കർത്താവ് അവളുടെ ജീവിതത്തെ തുറന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അവൾ കണ്ണുനീരിൽ കുതിർന്ന് കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ കെട്ടിപ്പിടിച്ചു. അവൾ കർത്താവിനെ കണ്ട ശേഷം പിന്നെ ചെയ്ത എന്താ? അവൾ തൻ്റെ ഗ്രാമത്തിലേക്ക് പോയി കുടം അവിടെ വെച്ചിട്ട്, ആ കുടം അവള് യാക്കോബിൻ്റെ കിണറിൻ്റെ കരയിൽ വെച്ചിട്ട് ഗ്രാമത്തിലോട്ട് പോയി. എല്ലാ ഗ്രാമവാസികളെയും അവൾ ചേർത്ത് പിടിച്ചു. അവരെ മുഴുവൻ കർത്താവിൻ്റെ പക്കലേക്ക് കൊണ്ടുവന്നു. അവരെ കർത്താവിനെ കണ്ട ശേഷം അവളോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. നീ പറഞ്ഞത് കൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, നീ കണ്ട കർത്താവിനെ ഞങ്ങളും കണ്ടു, ഞങ്ങൾ അനുഭവിച്ചു. നീ പറഞ്ഞത് കൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഇവനെ ഞങ്ങൾ കണ്ടുമുട്ടിയത് കൊണ്ടാണ്. സ്നേഹമുള്ളവരെ, the missionary encounter. നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിലെ കർത്താവിനെ കണ്ടുമുട്ടാൻ 3 മാർഗങ്ങൾ മാർപ്പാപ്പ ഉപദേശിക്കുന്നുണ്ട്. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള ആഴപ്പെടൽ. നമ്മുടെ കത്തോലിക്കർക്ക് ഈ അടുത്ത കാലത്ത് വിശുദ്ധ ഗ്രന്ഥത്തോട് ഒരുപാട് ഇഷ്ടമുണ്ട്.
ഒരുപാട് വായിക്കുന്നുണ്ട്, ഒരുപാട് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ മാർപ്പാപ്പ പറയുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള ആഴപ്പെടലാണ് കർത്താവിനെ കണ്ടുമുട്ടുന്നതിൻ്റെ ആരംഭം. വിശുദ്ധനായ ജെറോം സഭാപിതാവ് എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, the ignorance of the word of God is the ignorance of Christ. കർത്താവിൻ്റെ വചനമറിയാത്തവൻ കർത്താവിനെ കാണാത്തവനാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും എല്ലാ ദിവസവും വിശുദ്ധ ഗ്രന്ഥത്തിൽ ആഴപ്പെടുന്നവരായിരിക്കട്ടെ. രണ്ടാമതായിട്ട് കർത്താവിനെ കണ്ടുമുട്ടാനുള്ള ഉപാധിയാണ് പരിശുദ്ധ കുർബാന. എനിക്ക് തോന്നുന്ന പരിശുദ്ധ കുർബാനയോടുള്ള നമ്മുടെ അടുപ്പം വളരെ നല്ലതാണ്. പക്ഷെ പരിശുദ്ധ കുർബാനയിലെ ഞാനും നിങ്ങളും നടത്തുന്ന ഒരു പാരമ്പര്യ അഭ്യാസമുണ്ട്, കുർബാന കാണുക. കുർബാന എൻ്റെ ജീവിതമാക്കി മാറ്റാൻ എനിക്ക് കഴിയണം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ കർത്താവ് ചോദിച്ചു, ഇവർക്ക് എവിടെ നിന്ന് നമ്മൾ ഭക്ഷിക്കാൻ കൊടുക്കും? നിങ്ങളുടെ കയ്യിൽ അപ്പമുണ്ടോ? 5000 പുരുഷന്മാരുണ്ട്, ആരും കൊടുത്തില്ല. അതിനേക്കാൾ കൂടുതൽ പെണ്ണുങ്ങളുണ്ടായിരുന്നു, ആരും കൊടുത്തില്ല. പിന്നാമ്പുറത്തെ പിഞ്ചു ബാലൻ അവൻ്റെ ദുർബലമായ 5 അപ്പവും 2 ചെറുമീനും കർത്താവിൻ്റെ കയ്യെ കൊടുത്തു. കർത്താവ് അതെടുത്തുയർത്തി വാഴ്ത്തി മുറിച്ചു. അതാണ് കുർബാന. കുർബാന കാണുന്നത് നല്ലതാണ്, പക്ഷെ കുർബാനയായിട്ട് ജീവിക്കാൻ പഠിക്കുന്ന ഒരു ആധ്യാത്മികത നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. മൂന്നാമതായിട്ട് പരിശുദ്ധ പിതാവ് പറയുന്നു, വ്യക്തിപരമായ പ്രാർത്ഥനകളും പരിശുദ്ധ കുർബാനയോടുള്ള ആരാധനയും കർത്താവിനെ കണ്ടുമുട്ടാനുള്ള അവസരമാണ്. എനിക്ക് കേരളത്തിലെ സഭയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സങ്കടം പറയട്ടെ. നമുക്ക് നമ്മുടെ ക്രൈസ്തവ പാരമ്പര്യത്തിലെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പൈതൃകമാണ് നമ്മുടെ കുടുംബ പ്രാർത്ഥന. ഞങ്ങളുടെ വീട്ടിൽ എന്നൊരു തമാശയുണ്ട്, കുടുംബ പ്രാർത്ഥന ഇല്ലാണ്ട് അത്താഴം കിട്ടില്ല. ആകെ കൂടെ കുടുംബ പ്രാർത്ഥന മുടക്കുന്ന ഒറ്റ ദിവസമേ ഉള്ളൂ, അത് ദുഃഖവെള്ളിയാഴ്ചയാണ്. ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, ഈ ദുഃഖവെള്ളിയാഴ്ച എന്താ പ്രാർത്ഥിക്കാത്തെ? അമ്മ പറയാറുണ്ട് തമാശന്, അറിവില്ലായ്മ കൊണ്ട്, മോനെ കർത്താവ് മരിച്ചു കിടക്കുക, അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അറിവില്ലായ്മയുടെ ഒരു പ്രകടനമായിരിക്കാം. പക്ഷെ ഞാനപ്പം മനസ്സിൽ പറയാറുണ്ട്, കർത്താവേ നീ എല്ലാ വെള്ളിയാഴ്ച ഒന്നും മരിച്ചു കിട്ടിയെങ്കിൽ കുടുംബ പ്രാർത്ഥന പോയി കിട്ടിയേനെ. കുടുംബ പ്രാർത്ഥനയിലാണ് നമ്മുടെ കാരണവന്മാർ വിശ്വാസം കാത്തു സൂക്ഷിച്ചത്. 2010 ഞങ്ങൾ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് 16 മാർപ്പാപ്പയെ ആദിലിമിന വിസിറ്റിനെ കാണാൻ ചെന്നപ്പോൾ പരിശുദ്ധ പിതാവ് സിറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. നിങ്ങളുടെ സഭ ജ്വലിക്കുന്നത് നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലെ ജപമാലയോടുള്ള ഭക്തി കൊണ്ടാണ്.
ഒരുപക്ഷെ ഈ ഒക്ടോബർ മാസം മുഴുവൻ ജപമാലയുടെ മാസമാണ്. ഞാനും നിങ്ങളും മനസ്സിലാക്കണം, നമ്മുടെ കുടുംബ പ്രാർത്ഥന നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ആവേശം ഉണ്ടാകണം. അപ്പനും അമ്മയും മക്കളും. ഞാൻ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടു, വീഡിയോ കോളിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഭാര്യ അടുക്കളയിൽ പാചകം ചെയ്യുക, ഭർത്താവ് ഓഫീസിലേക്ക് യാത്ര ചെയ്യുക. വീഡിയോ കോൾ ഇട്ടിട്ട് രണ്ടുപേരും കൂടെ കൊന്ത ചെല്ലുന്നു. സായം സന്ധ്യയിൽ മക്കളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പഠിക്കാൻ പോയിട്ടുള്ള മക്കളും ജോലിക്ക് പോയിട്ടുള്ള മക്കളൊക്കെ ഒന്നിച്ച് ചേർന്ന് വീഡിയോ കോൾ ഉപയോഗിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നു. ഒരുപക്ഷെ ഈ വീഡിയോയുടെ ഒക്കെ ദുരുപയോഗത്തെക്കുറിച്ച് നമ്മൾ ചിലപ്പോഴൊക്കെ സങ്കടപ്പെടാറുണ്ട്. വീഡിയോ കോൾ ഉപയോഗിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യണം. പരിശുദ്ധ കുർബാനയുടെ ആരാധന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയ്ക്ക് നൽകിയ ഒരു പുതിയ ആവേശകരമായിട്ടുള്ള തുടക്കമാണ്. നമ്മുടെ മിക്കവാറും എല്ലാ പള്ളികളിലും ആരാധന പള്ളികളുണ്ട്. ആരാധനയിൽ നിന്നാണ് സുവിശേഷവൽക്കരണം ആരംഭിക്കേണ്ടത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ മിഷൻ പ്രവർത്തനത്തെ ബലപ്പെടുത്തേണ്ടത് ആരാധനയിലൂടെ. നിങ്ങളുടെ ജോലിയുടെ ഇടവേളകളിൽ, നിങ്ങളുടെ ഫ്രീ ടൈമുകളിൽ ആരാധന പള്ളികളിൽ പോയിട്ട് നിങ്ങൾ ആരാധിക്കണം. The first stage of the extraordinary mission month is encounter. രണ്ടാമത്തെ ഘട്ടം പരിശുദ്ധ പിതാവ് പറയുന്നു, മിഷണറി പരിശീലനം. ഞാൻ അച്ഛനായിട്ട് 38 കൊല്ലമായി. ഞാൻ തൃശ്ശൂർ മൈനർ സെമിനാരിയിലാണ് ചേർന്നത്. പിന്നെ കോട്ടയം സെമിനാരിൽ ഫിലോസഫിയും തിയോളജിയൊക്കെ പഠിച്ചു. എനിക്കെന്നും തോന്നിയിട്ടുണ്ട് എൻ്റെ പരിശീലനം ഏറ്റവും ഗുണമേന്മയുള്ള പരിശീലനമാണ്. പക്ഷെ ഞാൻ സത്യം പറയട്ടെ, 2014 അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായി, 2019 ഷംഷാബാദിലെ മെത്രാനച്ചനായി. ഇന്ന് ഞാനൊരു മിഷണറി മെത്രാനച്ചനാ. എൻ്റെ പരിശീലനത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മിഷണറി ആകാൻ ആവശ്യമായിട്ടുള്ള ഒരു പരിശീലനവും എനിക്ക് കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ വലിയ പുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് പരീക്ഷകൾ മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ക്ലാസ്സിൽ റാങ്ക് മേടിച്ചിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു മിഷണറി ആകാൻ നമ്മുടെ പരിശീലനം നമ്മളെ പ്രാപ്തരാക്കുന്നില്ല. ഞാൻ കണ്ടമാലിൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ 10 ദിവസം താമസിച്ചു. കണ്ടമാലം നമുക്കറിയാം ഏറ്റവും കൂടുതൽ മതപീഡനം നടന്നൊരു സ്ഥലമാണ്. ഇവിടുത്തെ പള്ളികൾ മുഴുവൻ തല്ലി തകർത്തു, ക്രൈസ്തവരെ മുഴുവൻ ഓടിപ്പിച്ചു, ധാരാളം പേരെ കൊന്നുകളഞ്ഞു. ഇന്ന് ഒറീസയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വാസം ജീവിക്കുന്ന സ്ഥലം കണ്ടമാലാണ്. ഏറ്റവും കൂടുതൽ ദൈവവിളികൾ, ഏറ്റവും കൂടുതൽ വൈദികർ, ഏറ്റവും കൂടുതൽ സമർപ്പിതര്.
കാടുകളിലെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവം ഞാൻ നിങ്ങളോട് പറയട്ടെ. കാലത്ത് ചെന്നതാ. ഞാനവിടെ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. അവിടെ ജുഗുൽ എന്ന് പറയുന്ന ഒരു ആദിവാസിയായിട്ടുള്ളൊരു അച്ഛനുണ്ട്. ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ജുഗുൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, would you like to see the forest? പിതാവിന് കാട് കാണാൻ ആഗ്രഹമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കാട്ടുമൃഗങ്ങളുണ്ടോ അവിടെ? എന്താ ഉള്ളത്? കുറച്ച് അങ്ങ് അകത്തി നടത്തി കാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ജുഗിള് എന്നോട് പറഞ്ഞു, ഞാൻ പിതാവിനെ വിളിച്ചു കൊണ്ടുവന്നത്, if you would like to have your first call, do it. എനിക്ക് സത്യത്തിൽ ആഗ്രഹമുണ്ടായിരുന്നു. അവിടെ ടോയ്ലറ്റൊന്നുമില്ല. പക്ഷെ ടോയ്ലറ്റ് ഇല്ലാത്ത ഒരു മിഷനെ കുറിച്ച് ഞാൻ കേരളത്തിലെ പരിശീലനത്തിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ അവിടുത്തെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. ഒരു പ്ലേറ്റിലെ 3 ദിവസം നമ്മൾ തിന്നു തീർത്താലും തീരാത്തത്ര ചോറ് കഴിക്കുക, കറിയില്ല, കുഴച്ചിട്ട് ഉപ്പിൽ മുക്കി തിന്നുക. ആഘോഷം കൂടിയാൽ ഒരു പച്ചമുളകും കൂടെ കൊടുക്കും. കേരള സഭയുടെ ഒരു വലിയ പരിതാപകരമായിട്ടുള്ള ഒരു കുറവെന്താണെന്നറിയാമോ? മിഷനിലേക്ക് പോകാൻ നമ്മുടെ വൈദികരെ, നമ്മുടെ സന്യസ്തരെ, നമ്മുടെ അൽമായരെ കേരള സഭ പരിശീലിപ്പിച്ചിട്ടില്ല. നമ്മുടെ മതബോധനത്തിലെ, നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലെ, നമുക്ക് പള്ളിയിലെ പെരുന്നാളും ആഘോഷങ്ങളും വിരുന്നുകളും ആർഭാടങ്ങളും ജൂബിലി ആഘോഷങ്ങളാണ് ഉള്ളത്. നമുക്ക് മിഷനിലെ സാഹചര്യങ്ങളിലേക്ക് ഒതുങ്ങണം. പരിശുദ്ധ പിതാവ് ഈ മിഷണറി പരിശീലനത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ഒരു ബേത്ലഹേം അനുഭവം ഉണ്ടാകണം. പ്രിയമുള്ളവരെ, എന്നെ ജുഗിൽ കാട് കാണാൻ വിളിച്ചു കൊണ്ടുപോയതുപോലെയാണ് കർത്താവ് പ്രസവിക്കാൻ സമയമായപ്പോൾ ഔസേപ്പിതാവ് മറിയത്തെയും കൊണ്ട് നടന്നത്. എത്ര വീടിൻ്റെ കതകെ തട്ടിയിട്ട് ഒരിടത്ത് ഇടം കിട്ടാണ്ട് അവസാനം ഗതി കെട്ടപ്പോൾ ഔസേപ്പ് പറഞ്ഞു, മറിയം, നമുക്ക് ഈ കാലിത്തൊഴുത്ത് ക്ലീൻ ചെയ്യാം, അവിടെ തുണി വിരിക്കാം. അവിടെയാ കർത്താവിനെ മറിയം പ്രസവിച്ചത്. മാലാഖമാര് പ്രത്യക്ഷപ്പെട്ടിട്ട് ആട്ടിടയന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കായി രക്ഷകൻ പിറന്നിരിക്കുന്നു. എവിടെയാ? പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ കാലിത്തൊഴുത്തിലെ മാലിന്യത്തിന് നടുവിലെ. ബേത്ലഹേമില്ലാത്ത സഭയ്ക്ക് മിഷണറിയാകാൻ കഴിയില്ല. മാർപ്പാപ്പ പറയുന്നു, കാൽവരി ഇല്ലാത്ത സഭ.
മറിയം കുരിശിൻ്റെ താഴെ നിന്നു എന്ന് പറയുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കർത്താവ് ഉയർത്തപ്പെട്ടപ്പോൾ അത് മിഷൻ പ്രവർത്തനത്തിൻ്റെ വലിയ അടയാളമായിരുന്നു. മോശ പിത്തള സർപ്പത്തെ ഉയർത്തിയതുപോലെ അവൻ കാൽവരിയിൽ ഉയർത്തപ്പെട്ടു. നമ്മുടെ സഭ ആർഭാടങ്ങളിൽ നിന്ന് പിന്മാറണം. ആഘോഷങ്ങൾ അതിവർണ്ണനം ചെയ്യാൻ പാടില്ല. നമുക്ക് കുറേ കൂടെ മിഷണറി പ്രവർത്തനത്തിന് ബേത്ലഹേമിലെ കാൽവരിയിലെ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ കഴിയട്ടെ. മൂന്നാമതായിട്ട് നമ്മൾ കടന്നു പോകുന്ന ഒരു ഘട്ടമുണ്ട്. പരിശുദ്ധ പിതാവ് അതിനെ വിളിക്കുന്നത് the missionary witnessing. പരിശുദ്ധ പിതാവ് പറയുകയാണ്, നമ്മൾ മിഷനിൽ ജീവിച്ച വിശുദ്ധന്മാരെ ഓർക്കണം. പത്രോസ്, കർത്താവ് ചോദിച്ചു, വലിയ ഇടയനായിട്ട് പത്രോസിനെ നിയമിക്കുന്നതിന് മുൻപ് ഇവരെക്കാൾ കൂടുതൽ നീ എന്നെ അധികമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ മറ്റാരേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ പത്രോസ് ഒരു മിഷണറി ആയത് കർത്താവിനെ വ്യക്തിപരമായിട്ട് സ്നേഹിക്കാൻ കാണിച്ച അടുപ്പം കൊണ്ടും ഇഷ്ടം കൊണ്ടുമാണ്. പൗലോസ് മിഷണറി ആകുന്നത് കർത്താവിൻ്റെ സഭയെ പടുത്തുയർത്താൻ കാണിച്ച ആവേശത്തിലാണ്. കർത്താവിൻ്റെ മൗതിക ശരീരം. പൗലോസ് പറഞ്ഞില്ലേ, എനിക്ക് ജീവിക്കുക ക്രിസ്തുവാണ്, മരിക്കുക ലാഭമാണ്. നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹ കർത്താവിനെ യൂദയായിലേക്ക് ലാസർ രോഗബാധിതനായി കിടക്കുന്നത് കേട്ടപ്പോൾ പോകാൻ ആഗ്രഹമുണ്ടായി. എല്ലാവരും തടഞ്ഞു, നിനക്ക് ശത്രുക്കളുള്ള ഒരുപാടുള്ള സ്ഥലമാണ്, പോകണ്ട. പക്ഷെ തോമസ് ശ്ലീഹ പറഞ്ഞു, നമുക്ക് അവൻ്റെ കൂടെ പോയിട്ട് മരിക്കാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ഭാരതത്തിൻ്റെ ദ്വിതീയ അപ്പസ്തോലനാണ് ഫ്രാൻസിസ് സേവ്യർ. അദ്ദേഹത്തിൻ്റെ ജന്മനാട് ഞാൻ കണ്ടു, പിറണീസ് പർവ്വതങ്ങളുടെ മലമുകളിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഇന്ന് അദ്ദേഹം ജനിച്ച വീട് ജെസ്യൂട്ട്സ് നടത്തുന്ന ഒരു ജൂനിയർ കോളേജാണ്. അതിൻ്റെ വലിയ ക്യാമ്പസ് ഗ്രൗണ്ടിൽ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാചകം എന്താണെന്നറിയാമോ? Give me souls Lord, take all the rest away. കർത്താവെ, എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയൊക്കെ എടുത്തു മാറ്റുക. നമുക്ക് ഈ മിഷണറി വിശുദ്ധന്മാരുടെ ആവേശം ഉൾക്കൊള്ളണം. കൊച്ചു ത്രേസ്യ ഒരു മിഷണറി ആകാൻ ആഗ്രഹിച്ച ഒരു വിശുദ്ധയാണ്. പക്ഷെ ക്ഷയം പിടിച്ച് ഒരിക്കലും മിഷനിലേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ തൻ്റെ സഹനങ്ങൾ, തൻ്റെ സങ്കടങ്ങൾ അത് മുഴുവൻ മിഷൻ പ്രവർത്തനത്തിന് കാഴ്ചവെച്ചു. പ്രാർത്ഥന കൊണ്ട് മിഷനെ ശക്തിപ്പെടുത്തിയ വിശുദ്ധ. അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ വിശുദ്ധയായപ്പോൾ മിഷൻ പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥയായി. കൽക്കട്ടയിലെ മദർ തെരേസ, ഡൊറേറ്റിയൻ കോൺവെൻറ്റിലാണ് കന്യാസ്ത്രീ ആയത്. ആംഗ്ലിക്കൻ സ്കൂളിൽ, ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ ചരിത്രം പഠിപ്പിച്ചു. പക്ഷെ കൽക്കട്ടയിലെ കുഷ്ഠരോഗികളുടെ നടുവിലെ അവിടുത്തെ സ്ലമ്മുകളിലെ കർത്താവിനെ കണ്ടുമുട്ടി. മതിലെടുത്ത് ചാടി ഡൊറേത്യൻ മഠം ഉപേക്ഷിച്ചു. ഇന്ത്യയിലെ 120 കോടി ജനങ്ങൾ അഭിപ്രായാന്തരം കൂടാതെ മദർ തെരേസയ്ക്ക് ചാർത്തിയ ഒരു വലിയ സ്ഥാനപ്പേരുണ്ട്, പാവങ്ങളുടെ അമ്മ. സ്നേഹമുള്ളവരെ, നമുക്ക് മിഷൻ പ്രവർത്തനം ജീവിതത്തിൻ്റെ സാക്ഷ്യം കൊണ്ട് നൽകാം. ഞാനും നിങ്ങളും പണം കൊടുത്തുകൊണ്ട് പലപ്പോഴും മിഷൻ പ്രവർത്തനത്തെ സഹായിക്കുന്നവരാണ്. പക്ഷെ പണം കൊടുത്തുകൊണ്ടല്ല, നമ്മുടെ ജീവിതം സുവിശേഷത്തിൻ്റെ സുഗന്ധമാകട്ടെ. കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ മറിയം തൈലക്കുപ്പി പൊട്ടിച്ചൊഴിച്ചു. 300 ധനാറയ്ക്ക് അത് വിറ്റുകൂടെ എന്ന് യൂദാസ് ചോദിച്ചപ്പോൾ കർത്താവ് തടസ്സപ്പെടുത്തി. ആ പരിമള തൈലം കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ പൊട്ടിച്ചൊഴിച്ചപ്പോൾ ആ ഭവനം മുഴുവൻ സുഗന്ധപൂരിതമായി, പരിമളപൂരിതമായി. നമ്മുടെ ക്രൈസ്തവ ജീവിത സാക്ഷ്യം ഒരു തൈലക്കുപ്പി ഒഴിച്ചതാകണം. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുൻപിൽ സാക്ഷ്യത്തിൻ്റെ പരിമളമായിട്ട് മാറണം. സ്നേഹമുള്ളവരെ, മിഷണറി മാസത്തിൻ്റെ നാലാമത്തെ ഘട്ടം മിഷണറി ചാരിറ്റിയാണ്. ഈ ചാരിറ്റി എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ഈ മിഷൻ സൺഡേക്ക് കവറിലിടുന്ന പണമാണ്, ഉൽപ്പന്നപ്പിരിവാണ്, ലേലം വിളിയാണ്. മാർപ്പാപ്പ പറയുന്നു മിഷനറി ചാരിറ്റി എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മിഷനെക്കുറിച്ച് സർഗാത്മകമായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് അഭിപ്രായം പറയുക. തട്ടിപ്പിതാവ് 38 കൊല്ലം കേരളത്തിൽ ജോലി ചെയ്തിട്ട് ഷംഷാബാദിലേക്ക് മാറിപ്പോയതിനെ കുറിച്ച് എൻ്റെ നാട്ടിലെ എൻ്റെ സഹോദര വൈദികർ, കന്യാസ്ത്രീകൾ, എൻ്റെ വീട്ടുകാരടക്കം എന്നോട് ചോദിക്കുന്നത്, ഇത്ര നല്ല രൂപതയെന്ന് പിതാവിന് എന്തിനു മിഷനിലേക്ക് വിട്ടത്? മിഷനിലേക്ക് പോവുക എന്ന് പറഞ്ഞ ഒരു കുറവ് പോലെയാണ് നമ്മൾ കാണുന്നത്, ഒരു ഡീപ്രമോഷൻ. നമ്മുടെ കേരളത്തിലെ അച്ഛന്മാർ മിഷനിലേക്ക് വരാത്തതിൻ്റെ കാരണം മിഷനിൽ ത്യാഗങ്ങളുണ്ട്, മിഷനിൽ സഹനങ്ങളുണ്ട്. എന്നെ കാണുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇവിടെ തല വെട്ടിക്കളയുണ്ടോ, വാല് മുറിച്ച് കളയുണ്ടോ, മൂക്ക് ചെത്തിക്കളയുന്നുണ്ടോ, പിതാവ് അവിടെ പ്രതിസന്ധികളില്ലേ? മാർപ്പാപ്പ പറയുന്നു, ഈ പ്രതിസന്ധികളെ പെരുപ്പിച്ച് പെരുപ്പിച്ച് മിഷനിൽ നിന്ന് ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്ന നമ്മുടെ സ്വഭാവം നമുക്ക് മാറ്റണം. രണ്ട്, മിഷന് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കണം. വിളവധികം വേലക്കാരോ ചുരുക്കം. വിളവിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ദൈവവിളികൾ കുറയുന്നതിൻ്റെ ഒരു കാരണം മിഷനിലേക്ക് പോയാൽ അപകടമാണെന്ന് പ്രചരിപ്പിക്കുന്നു. മിഷൻ ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. മൂന്നാമതായിട്ട് മിഷണറി ചാരിറ്റി എന്ന് മാർപ്പാപ്പ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സമയം, നിങ്ങളുടെ സിദ്ധികൾ, നിങ്ങളുടെ സാധ്യതകൾ, നിങ്ങളുടെ സ്വാധീനങ്ങൾ നിങ്ങളുടെ സമ്പത്ത്, ഇതെല്ലാം മിഷൻ പ്രവർത്തനത്തിന് നിങ്ങൾ ചെലവഴിക്കണം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ പണം സുവിശേഷവൽക്കരണത്തിന് ചെലവഴിക്കണം. നമ്മുടെ കഴിവുകൾ, നമ്മുടെ സിദ്ധികൾ, നമ്മുടെ സ്വാധീനങ്ങൾ, നമ്മുടെ സമ്പത്ത് നമുക്ക് മിഷൻ പ്രവർത്തനത്തിന് ചെലവഴിക്കണം. ഞാൻ ഈ അടുത്ത കാലത്തൊരു സ്ഥലത്ത് പറഞ്ഞു, നിങ്ങൾ 10 ലക്ഷം രൂപ തന്നാൽ ഞാൻ ഈ മിഷനിലൊരു പള്ളി പണിയാം. അവർ പറഞ്ഞു, 10 ലക്ഷം രൂപയ്ക്ക് പിതാവ് എന്താ പണിയാൻ പറ്റുക? കേരളത്തിൽ കോടികൾ പണം തട്ട് രൂപ കൊടുത്തിട്ട് പള്ളി പണി തീരാതെ കിടക്കുക. നമുക്ക് ലളിതമായ പള്ളികൾ പണിയാൻ കരം കോർക്കണം. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ കഴിവുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കൂടുതൽ മിഷണറി പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം. ഈ അസാധാരണ മിഷൻ മാസം നമുക്കൊരു പുതിയ പന്തക്കുസ്തായുടെ ജ്വലനം നൽകട്ടെ. നമുക്ക് മിഷണറിമാരാകുന്നില്ലെങ്കിൽ ഞാൻ ഒരു ചത്ത ക്രിസ്ത്യാനിയാണ്, ഞാൻ ഫലം ചൂടാത്ത ശപിക്കപ്പെട്ട അത്തിമരമാണെന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ പിതാവ് നമുക്കൊരു മാതൃക നൽകുന്നുണ്ട്. മേരി ഇൻ ഹേസ്റ്റ്, തിടുക്കമുള്ള മറിയം, ആവേശത്തോടുകൂടെ മലമ്പ്രദേശങ്ങൾ ചവിട്ടിക്കയറി എലിസബത്തിന്റെ ഭവനത്തിൽ ശുശ്രൂഷ ചെയ്ത മറിയം, സ്നാപകയോഹന്നാന്റെ ജനനത്തിന് വഴിയൊരുക്കിയ മറിയം. നമ്മുടെ തിടുക്കം, മലമ്പ്രദേശങ്ങളിൽ കൂടിയുള്ള കഷ്ടപ്പെട്ട യാത്രകൾ തിരുസഭയുടെ തിരുജനനത്തിന്, മിഷൻ പ്രവർത്തനത്തിൻ്റെ പുതുജന്മത്തിന് കാരണമാകട്ടെ. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Purappadu.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappadu.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. Purappadu, Purappadu, Purappadu.